ഹലോ, എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. അപ്പോൾ ഈ മഴ സമയത്ത് നടാൻ പറ്റിയ നല്ലൊരു കൃഷി വിളയാണ് പടവലം. അപ്പോൾ ഈ പടവലം നടുന്നതും അതിൻ്റെ വിളവെടുപ്പ് വരെയുള്ള കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇത് നടാനായിട്ട് ആദ്യമേ തന്നെ ഡോളോമൈറ്റിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണാണ് വേണ്ടത്. ഈ പടവലത്തിന് കാൽസ്യം കൂടുതൽ വേണ്ട ഒരു ചെടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മണ്ണിലോട്ട് കുറച്ച് മുട്ടത്തോട് ഉണക്കി പൊടിച്ചത് ചേർക്കുന്നുണ്ട്. ഈ മുട്ടത്തോട് പൊടിച്ചതിൻ്റെ ഗുണങ്ങളൊക്കെ ഞാൻ എൻ്റെ മുൻപത്തെ വീഡിയോയിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പോൾ അടുത്തതായിട്ട് വേണ്ടത് വേപ്പിൻ പിണ്ണാക്കാണ്. അപ്പോൾ വേപ്പിൻ പിണ്ണാക്ക് ഒരു ഒരു പിടിയോളം ഒരു ചട്ടിയിലോട്ട് വേണം. അതിനുശേഷം ആ മണ്ണൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി വേണ്ടത് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി ഞാൻ എടുത്ത മണ്ണിൻ്റെ നാലിലൊരു ഭാഗം ചാണകപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി വേണ്ടത് ഉമിയാണ്. ഉമി നമ്മുടെ മണ്ണിന് നല്ല ഇളക്കം കിട്ടാൻ സഹായിക്കും. അപ്പോൾ ഒരു രണ്ട് പിടിയോളം ഉമി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉമി ഇല്ലെങ്കിൽ ചകിരിച്ചോറ് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഉള്ളത് കൊണ്ടാണ് ഉമി ഉപയോഗിക്കുന്നത്. ഒരു പിടി ചകിരിച്ചോറും കൂടി ഇടുന്നുണ്ട്. ഉമി ഉള്ളത് കൊണ്ട് ഒരു പിടി മാത്രം ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതുപോലെ നല്ല ഇളക്കമുള്ള മണ്ണാക്കി തീർക്കുക. ഇപ്പോൾ ഞാൻ ദേ ചട്ടിയിലോട്ട് കുറച്ച് ഉണക്കലയും പച്ചലയും ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പച്ചക്കറി വേസ്റ്റും എടുത്ത് വെച്ചിട്ടുണ്ടായി, അതും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ മണ്ണ് ഒരു അര ഭാഗത്തോളം ആണ് ഞാൻ നിറച്ച് കൊടുക്കുന്നത് ചട്ടിയിലോട്ട്. ആദ്യമേ തന്നെ ചട്ടി നിറക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെടിയുടെ വളർച്ചയ്ക്കനുസരിച്ച് മണ്ണ് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞാൻ രണ്ട് ചട്ടികളും ഇവിടെ അരഭാഗം വീതം നിറച്ചിട്ടുണ്ട്. ഇനി തൈകൾ വെച്ച് കൊടുക്കണം. അതിനുശേഷം ഒരു രണ്ട് രണ്ട് മൂന്ന് ദിവസം ഷെയ്ഡിൽ, ഇപ്പോൾ വലിയ വെയിലൊന്നുമില്ല, എന്നാലും ഒരു രണ്ട് ദിവസത്തോളം ഒരു ഷെയ്ഡിൽ വെച്ചിട്ട് വെട്ടത്തോട്ട് മാറ്റി നടാം. ഇത് ഞാൻ സ്യൂഡോമോണാസ് കലക്കിയ വെള്ളമാണ്, അതാണ് ഞാനിപ്പോൾ ഇതിലൊഴിച്ച് കൊടുക്കുന്നത്. ചെടിക്ക് വാട്ടമൊന്നും വരാതിരിക്കാനും പെട്ടെന്ന് രോഗമൊന്നും വരാതിരിക്കാനാണ് സ്യൂഡോമോണാസ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ മഴ തുടങ്ങുന്ന സമയമായതുകൊണ്ട് തന്നെ നമ്മൾ ചെടികൾ നടുമ്പോൾ തന്നെ ആവശ്യത്തിന് വളങ്ങളൊക്കെ ചേർത്ത് നട്ടാൽ പിന്നീട് നനയ്ക്കേണ്ടതും ഇടയ്ക്കിടയ്ക്ക് വളങ്ങൾ കൊടുക്കേണ്ട ആവശ്യങ്ങളൊന്നും തന്നെയില്ല. അപ്പോൾ ദേ ഇപ്പോൾ ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചെടികൾ വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പടരാനായിട്ട് ഒരു വള്ളി കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഇത് പടർന്നുകൊള്ളും. അപ്പോൾ ഇത്രയും രണ്ടാഴ്ച കഴിഞ്ഞതുകൊണ്ട് ഇപ്പം നല്ല മഴയാണ്. അപ്പോൾ വേറെ വളങ്ങളൊന്നും തന്നെ ഞാൻ കൊടുക്കുന്നില്ല. അപ്പോൾ ഇത്തിരി മുട്ട, ഇതിന് കാൽസ്യം കൂടുതൽ വേണ്ട ചെടിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇതേ കുറച്ച് മുട്ടത്തോട് പൊടിച്ചത് മാത്രം അതിൻ്റെ ചുറ്റിനുമായിട്ട് വേരിൽ തട്ടാതെ ഇതുപോലെ ചുറ്റിനുമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
മഴ ഉള്ളത് കൊണ്ട് നനയ്ക്കേണ്ട ആവശ്യമില്ല. മഴയില്ലെങ്കിൽ തീർച്ചയായിട്ടും നനവേണ്ട ഒരു ചെടിയാണ് പടവലം. മഴ ആയതുകൊണ്ട് തന്നെ വലിയ കീടബാധയൊന്നും ചെടികൾക്ക് ഏൽക്കില്ല. ഇപ്പോൾ ഏകദേശം രണ്ടാഴ്ച കൂടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചെടി വളർന്ന് പടർന്നു തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു മാസം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് വളം കൊടുക്കാമെന്ന്. ഇത് കണ്ടില്ലേ, മൊട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ? വേറെ വളങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല, ആ നട്ടതുപോലെ തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് വളം കൊടുക്കണം. അപ്പോൾ ഇതേ ഞാൻ എന്താണ് കൊടുക്കുന്നതെന്ന് പറയാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കി അടിയിൽ കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ച് മാറ്റണം. കളകളൊക്കെ ഒഴി ഒഴിവാക്കുന്ന കൂട്ടത്തിൽ ഈ ചെടിയുടെ താഴെ കാണുന്ന ഇലകളും കൂടി ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നത് നല്ലതാണ്. കാരണം കീടബാധയൊക്കെ ഏൽക്കുന്നത് ഈ താഴെ ഭാഗത്തെ ഇലകളിൽ നിന്നാണ്. അപ്പോൾ ഈ ഇലകളും കൂടി ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഈ പടവലത്തിന് പെട്ടെന്ന് വരുന്നത് പുഴുവാണ്. അപ്പോൾ ഈ താഴത്തെ ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്താൽ ആ പുഴുശല്യം നമുക്ക് ഒഴിവാക്കാം. അപ്പം ഞാനിപ്പോൾ കൊടുക്കുന്ന വളം പ്രത്യേകിച്ചൊന്നുമില്ല. ട്രീറ്റ് ചെയ്ത മണ്ണിലോട്ട് കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് കമ്പോസ്റ്റും മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഉമിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. മണ്ണിന് നല്ല വേരോട്ടം കിട്ടാനായിട്ടാണ് ഉമി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചെടിയുടെ ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഴയുള്ളത് കൊണ്ട് ഞാൻ നനച്ച് കൊടുക്കുന്നില്ല. മഴയില്ലെങ്കിൽ നനച്ച് കൊടുക്കണം. ചെടി നട്ട് ഒരു മാസമായപ്പോഴാണ് ഞാൻ വളം കൊടുക്കുന്നത്. പിന്നെ ഈ ഇത് കിടക്കുന്നത് പഴത്തിൻ്റെ തൊലി ഉണക്കിയതാണ്. ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ അതേ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞപ്പോൾ നമ്മുടെ കായൊക്കെ പൂക്കളൊക്കെ വിരിഞ്ഞ് കായൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് കേട്ടോ പൂവ്. ഇത് കായുള്ള പൂവല്ല. കായുള്ള പൂവിൻ്റെ അടിഭാഗ പൂവിൻ്റെ നേരെ താഴെയായിട്ട് കായ പോലെ പടവലം പടവലത്തിൻ്റെ ഒരു ഷേപ്പ് ഉണ്ടാവും. കാണുന്നുണ്ടോ? കണ്ടോ? ഇതിപ്പോൾ പൂവ് മാറി കായയായി തുടങ്ങിയതാണ്. അപ്പം ഇതിന് നമ്മൾ പോളിനേഷനൊന്നും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് തന്നെ തന്നെ ആയിക്കോളും. പടർന്ന് മുകളിലോട്ട് കയറിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങാടൊക്കെ കായ്കളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. എനിക്കിവിടെ സൗകര്യം കുറവാണ്. അപ്പോൾ എല്ലാം കൂടി ഒരു വലയിലോട്ടാണ് ഞാൻ പടർത്തുന്നത്. മഴ ഒന്ന് വിട്ട് നിൽക്കുന്ന സമയത്താണ് ഓടി മുകളിലോട്ട് വരുന്നത്. അല്ലാതെ നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കയറി വരാറുമില്ല. അപ്പോൾ ഇപ്പോൾ ഇതേ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞപ്പോൾ കായ വലുതായി തുടങ്ങിയിട്ടുണ്ട്. ഇത് ബേബി പടവലമാണ് കേട്ടോ, ഒരുപാടൊന്നും വലുതാവില്ല. അപ്പോൾ ഇതേ പൂക്കളും കായ്കളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസവും കൂടി കഴിഞ്ഞിട്ട് കായ വലുതായതിന് ശേഷം കാണിക്കാം കേട്ടോ.
അപ്പോൾ ഇതേ മൂന്ന് നാല് ദിവസം കൂടി കഴിഞ്ഞപ്പോൾ നമ്മുടെ കായ പറിക്കാൻ പാകം ആയിട്ട് നിൽപ്പുണ്ട്. ഞാനൊരു കവറൊക്കെ ഇട്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട്, അല്ലെങ്കിൽ വലിയ കീടബാധയൊന്നും ഇല്ല, എന്നാലും ഒരു സുരക്ഷയ്ക്ക് വേണ്ടി കവറിട്ടിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ പടവലം. അപ്പോൾ ദേ ഇതുണ്ട്. പിന്നെ ദേ അടുത്തതൊരെണ്ണം ഞാൻ കവറിട്ടിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് പടരുന്നതിനനുസരിച്ച് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഈ ചട്ടിയിലൊക്കെ വളർത്തുമ്പോൾ നമ്മൾ നിലത്ത് വളർത്തുന്ന അത്രയും ഒരുപാടൊന്നും ഉണ്ടാവില്ല, എന്നാലും നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ളത് കിട്ടും. പിന്നെ ഈ ജൈവ രീതിയിലുള്ള കൃഷി ചെയ്യുമ്പോഴും നമുക്ക് ഒരുപാടൊന്നും കിട്ടില്ല, ഇതുപോലെ നമ്മുടെ വീട്ടിലോട്ടുള്ള ആവശ്യത്തിന് കിട്ടുകയുള്ളൂ. പിന്നെ പല വീഡിയോസിലും ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, പത്ത് ദിവസം കൂടുമ്പോൾ ചെടികൾക്ക് വളം കൊടുക്കണമെന്ന്. നിങ്ങളിത് കണ്ടതാണ്, ഞാൻ ഒരു മാസത്തിലാണ്, ഒരു മാസം എത്തിയപ്പോഴാണ് ഈ ചെടിക്ക് വളം കൊടുത്തത്. എന്നാലും എൻ്റെ ആവശ്യത്തിന് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു നല്ലൊരു സ്നേഹത്തോടെയുള്ള പരിചരണം കൊടുത്താൽ മതിയാകും, നമുക്ക് ആവശ്യത്തിനുള്ള വിളവൊക്കെ കിട്ടും. ഇത് പടർന്ന് ദൂരത്തോട്ട് പോയേക്കണേണ്, എൻ്റെ കൈയൊന്നും എത്തില്ല കേട്ടോ. പക്ഷേ അവിടെ കായ പിടിക്കുന്നുണ്ട്, കണ്ടില്ലേ? കായ കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ എല്ലാവർക്കും പടവലമൊക്കെ വളർത്താം, അതിന് പടർന്ന് പോകാനുള്ള കുറച്ച് സൗകര്യം നമ്മൾ ഒരുക്കി കൊടുക്കണമെന്നുള്ളൂ. പിന്നെ ഈ പടവലത്തിൻ്റെ വിത്ത് വാങ്ങി മുളപ്പിക്കുന്നതിലും നല്ലത് നഴ്സറിയിൽ നിന്ന് ഒരു രണ്ട് തൈ വാങ്ങി നടുന്നതായിരിക്കും. കാരണം ഇതിൻ്റെ വിത്ത് മുളക്കാനൊക്കെ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഒരു രണ്ട് തൈ നമ്മൾ നഴ്സറിയിൽ നിന്ന് മേടിച്ചാൽ നമ്മുടെ വീട്ടിലോട്ട് ആവശ്യമായ പടവലം നമുക്ക് കിട്ടും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. Okay, thank you.